ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ്. നല്ല അടിപൊളി പിന്നെ ഹെയർ ഡൈ ആണ്. അപ്പം ഞാൻ കുറേ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇതിട്ട് ഒറ്റ പ്രാവശ്യം തന്നെ ഞാൻ പോലും വിചാരിച്ചില്ല ഇത്രക്ക് റിസൾട്ട് കിട്ടുമെന്ന്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മുടി, അതായത് ഒരൊറ്റ മിനിറ്റിൽ തന്നെ നമുക്കിത് മുടി കറക്കുന്നുണ്ട്. അപ്പം രണ്ട് സൈസിൽ ഞാനിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ രണ്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരേ ഹെയർ ഡൈ തന്നെ രണ്ട് മെത്തേഡ് അനുസരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട്. അപ്പം ഒറ്റ മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുക, നല്ല സൂപ്പറാണ് എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പം ഞാനെപ്പോഴും ഉപയോഗിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞാണ്, നല്ല ഇതാണ്. അപ്പം എല്ലാം സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം മുടി നരച്ചവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി നരയായിട്ടൊന്നും നടക്കണ്ട, കെമിക്കൽ യൂസ് ചെയ്യണ്ട, നല്ല അടിപൊളി ആണ്. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഹെയർ ഡൈ റെഡിയാക്കുന്നത് ചെമ്പരത്തിപ്പൂ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഞാൻ ഇതേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മൾ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, ചെമ്പരത്തിപ്പൂക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് ബീറ്റ്റൂട്ട് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം നിങ്ങൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ ബീറ്റ്റൂട്ടിൻ്റെ അതേ പൊടിയാണ് എടുക്കുന്നത് കണ്ടോ, ഒരു സ്പൂൺ പൊടിയാണ് എടുക്കുന്നത് ബീറ്റ്റൂട്ടിൻ്റെ. എന്നിട്ട് നന്നായിട്ട് ഒരു ഗ്ലാസ് വെള്ളം വെക്കണമെങ്കിൽ നമ്മൾ അര ഗ്ലാസ് ആക്കി എടുക്കുക. അപ്പം ഈ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. നല്ല റിസൾട്ടും കിട്ടുന്ന ഒരു ഇതാട്ടോ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടും നമ്മുടെ മുടിക്ക് നല്ലതാണ്, നമ്മുടെ ചെമ്പരത്തിയും നല്ല ഇതാണ് നമുക്ക്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നല്ല ഇപ്പം കണ്ട ചെമ്പരത്തിയുടെ കളറൊക്കെ ഇതിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മൾ ശരിയാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് കെമിക്കലൊന്നും നിങ്ങൾ വാരി തേക്കേണ്ട കാര്യമില്ല. ഇത് ചെയ്താൽ മതി, നല്ലതായിട്ട് നിങ്ങൾക്ക് നിറം കിട്ടും.
അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി ചുമന്നൊന്നും പോകത്തില്ല, നല്ല ബ്ലാക്ക് കളർ തന്നെ വരും. ഇപ്പം കുറേ പേരൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം നാച്ചുറൽ ഡൈ ആദ്യം ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പം ചെയ്ത് ചെയ്തിപ്പോൾ എല്ലാവരും അതിലോട്ട് മാറുന്നുണ്ട്. നമ്മുടെ കെമിക്കൽ ഡൈ എല്ലാവരും ഉപേക്ഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് പറയണ രീതിക്ക് തന്നെ നമ്മൾ ചെയ്ത് നോക്കണം, എന്നാലുള്ളൂ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഏതാണ്ട് നല്ലതായിട്ടിപ്പോൾ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ചെമ്പരത്തി ബീട്രൂട്ടും കൂടി തിളപ്പിച്ചില്ലേ, ആ വെള്ളമൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സി എടുക്കുക. മിക്സി എടുത്തിട്ട് ഇത് കുറച്ച് നമ്മുടെ ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഹെന്ന പൗഡർ നല്ല ക്വാളിറ്റി ഉള്ള എടുക്കാൻ നോക്കുക. പിന്നെ നമ്മളിടുന്നത് കുറച്ച് പനിക്കൂർക്കലയാണ്. ഈ പനിക്കൂർക്കല എന്തിനാണ് നമ്മളിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ തണുപ്പുള്ള ഇതൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് തുമ്മൽ പോലെയുള്ള ഇതൊക്കെ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ പനിക്കൂർക്കല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ഒരു അസുഖം, കോൾഡ്, തലവേദന അങ്ങനെയൊന്നും വരത്തില്ല. പിന്നെ മെയിനായിട്ട് നമ്മുടെ മുടി നല്ലതായിട്ട് കറക്കുകയും ചെയ്യും. അപ്പം പിന്നെ നമ്മൾ ഈ ഹെന്ന പൗഡർ ഇട്ടെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് മുടി ചുമന്ന് വരുമൊന്നുമില്ല, നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വരുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എടുത്ത് പിന്നെ നമ്മളടുത്തിടുന്നത് നെല്ലിക്കയുടെ പൗഡർ. അപ്പം ഈ നെല്ലിക്കയുടെ പൗഡറും നമ്മുടെ ഹെന്ന പൗഡറും എല്ലാം നിങ്ങൾ വാങ്ങിക്കുമ്പം നല്ല ക്വാളിറ്റി സാധനം മേടിക്കുക. അല്ലെങ്കിൽ പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയരുത്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മുടെ ഈ ചെമ്പരത്തിയുടെ ഇതില്ലേ അതിട്ട് നന്നുണ്ട്. അതിൻ്റെ നിറം കണ്ടോ, നല്ലതായിട്ട് നമുക്ക് കുറേശ്ശെ, അധികം വെള്ളം ഒഴിക്കരുത്. അപ്പോൾ കുറച്ചെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് അടിച്ചെടുത്തിട്ടുള്ളൂ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ കുറച്ച് നരയുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാനിത് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം പോലെ വേണം ഇതെടുക്കാനായിട്ട്. അധികം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് നമ്മുടെ പൊടിയൊക്കെ കൂട്ടിയെടുക്കണം.
അപ്പം ഈ പറഞ്ഞ ആ ഒരു രീതിക്ക് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് മുടി നന്നായിട്ട് നിങ്ങളുടെ കറുത്ത് വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നല്ല ഇതുണ്ട് കട്ടിയിലായിരിക്കുന്ന കുറച്ചും കൂടി നമ്മളിതിലോട്ട് നമ്മുടെ ഈ മൈലാഞ്ചി അല്ല സോറി ഈ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഇതെല്ലാ വശത്തോട്ടും ഒന്ന് ആക്കി വെക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ, അങ്ങനെ കണ്ടമാനം വെള്ളം ഒഴിക്കരുത്. നമുക്ക് പുരട്ടാൻ പാകത്തിനുള്ള ഒഴിച്ച് വെച്ച് നന്നായിട്ട് അങ്ങോട്ടൊന്ന് ഇതടച്ച് വെക്കണം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇരുമ്പ് ചട്ടിയിലെ കൂടി ഇരുന്ന് നല്ലതായിട്ട് ഇതൊന്നും കൂടി ബ്ലാക്ക് കളറാനായിട്ട് ബ്ലാക്ക് കളറാവും കൂടുതൽ. അപ്പോൾ നമുക്ക് നമ്മുടെ നെല്ലിക്കപ്പൊടിയൊക്കെ കരിഞ്ജീരകവും ഇതിലുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് മുടി നല്ല ഡാർക്ക് കളറ് ആക്കും നമ്മുടെ. പിന്നെ നമ്മളെപ്പോഴും ഡാർക്ക് കളറാണെങ്കിൽ നമുക്കൊരു മൈലാഞ്ചിയുടെ ഒരു സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഹെന്ന പൗഡർ നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നമ്മൾ എപ്പോഴും പറയത്തില്ലേ, ഹെന്ന ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ നീലമ്മരി പിടിക്കത്തുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ ഹെന്ന കൂടി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കറക്കാനുള്ളതാണ് നമ്മുടെ കരിഞ്ജീരകവും നെല്ലിക്കയും. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്താൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ വെച്ചേച്ച് നമുക്ക് അടച്ചു വെക്കാം. നാളെ ബാക്കി നമുക്ക് ഒരു ഓവർനൈറ്റ് വെച്ചേക്കണം ഇത്. അപ്പം നാളെ വേണം ഇത് നമുക്ക് യൂസ് ചെയ്യാൻ, എന്നാൽ മാത്രം നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ നോക്കാം. ഇന്നലെ ഓവർനൈറ്റ് വെച്ച ഇത് നമ്മുടെ ഡൈ ഒക്കെ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്, നല്ല ബ്ലാക്ക് കളറായിട്ടിരിപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് തരത്തിൽ ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഇടുക, എന്നിട്ട് നമുക്ക് കുറച്ച് ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തലയിൽ പെട്ടെന്ന് പുരട്ടിയിട്ട് പോകാൻ പറ്റും. നമ്മുടെ കൈ എന്താ പറയുക, നമ്മുടെ കയ്യിൽ മുടിയിൽ നമ്മുടെ കയ്യിലോട്ടൊട്ടോ ഒന്നുമില്ല. അതാണ് ഗ്ലിസറിൻ തന്നെ ചേർക്കണം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ കൈയുടെ കറുപ്പ് അത്ര നല്ല കൺമഷി പോലെ തന്നെ ഇരിക്കും. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മുടെ തലേന്നൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഡ്രസ്സിലോ ഒന്നും നമുക്കാകത്തുമില്ല.
ഉണ്ടോ? ഇനിയിപ്പോൾ അതല്ല, നമുക്ക് ഈ പാക്ക് തന്നെ നിങ്ങൾക്ക് പിന്നെ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ ഒരു 3 ദിവസമൊക്കെ അടുപ്പിച്ചിടുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് മറ്റുള്ള ഹെയർ ഡൈ പോലെയല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കളർ മുടിയുമ്പോൾ പിടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഇതെങ്ങനെയാണ് പുരട്ടണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ രാവിലെ കുളിക്കണേക്കാട്ട് മുമ്പ് തന്നെ ആണ് ഇത് നിങ്ങൾ ഡൈയുടെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്ത് കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മുടെ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് നര കാണത്തില്ല. അപ്പോൾ അതേ ഈ ഇത് കണ്ടോ, നമ്മുടെ ഈ നെറ്റിയുടെ തുമ്പൊക്കെ നമ്മുടെ ഇതായിരിക്കില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബ്രഷ് കൊണ്ട് തന്നെ ഇടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്രഷ് എടുക്കുക. ഏറ്റവും നല്ല അങ്ങനെയുള്ളൊരു ബ്രഷാണ്. എന്താണെന്നറിയോ, അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും കറക്റ്റ് ഇതേ ഇങ്ങനെ, ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇടുക, ഇങ്ങനെ കറക്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് എടുത്തിട്ട് ഇതിങ്ങനെ കൂട്ടിയിട്ട് ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ബോക്സായിട്ട് വെക്കുക. എന്നിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ആ വശം മാത്രം ഇങ്ങനെ അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും അറിയത്തുമില്ല. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നോക്കിക്കേ, ഒട്ടും ആവത്തില്ല നമ്മൾ. അതാണ് ഈ ഹെയർ ഡൈയുടെ ഒരിത്. ഒരു തുള്ളി ഇപ്പോൾ കണ്ടോ, ഞാനിതിവിടെ പുരട്ടിയതിന് ശേഷം ഇത് കണ്ടോ, ഒരു തുള്ളി ആവത്തില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പോകാം. ആയിട്ടുണ്ടോ നോക്കിക്കേ. ഇപ്പോൾ ഇവിടെയൊക്കെ ഞാൻ നല്ല കട്ടി തന്നെ ചെയ്തേക്കുക കണ്ട, നമുക്ക് തുള്ളിയാവത്തില്ല. അതാണ് ഈ ഡൈയുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ വാരി തേച്ച് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിലോട്ടൊക്കെ എങ്ങും ആകത്തില്ല, അതവിടെ അത്തുപടിയിരിക്കും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല കട്ടിയിലാണ് തേച്ചേക്കുന്നുണ്ട്. എന്നുവെച്ച് നമ്മൾ ഇപ്പോൾ ഈ കൈ ഞാൻ നേരത്തെ എടുത്താണ്, അതാണ് ഞാൻ ഈ കൈ എടുക്കാത്തത്. ഇതിങ്ങനെ എടുത്ത് വെച്ച് ഒരു തുള്ളിയാവത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഇപ്പം മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെയർ ഡൈ പുരട്ടിയിരിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക, പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പിന്നെ ശരിക്കുള്ള കളറ് കിട്ടും. അതായത് ഇപ്പോൾ ഒരു മിനിറ്റിൽ നമ്മളിത് കറുപ്പിക്കാന്നല്ലേ പറയുക. അപ്പോൾ ഒരു മിനിറ്റിൽ നമ്മുടെ ഇതിങ്ങനെ പുരട്ടുമ്പോൾ കറക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഗ്രാജുവലായിട്ട് ഇങ്ങനെ കറുത്ത് വരണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് സെറ്റ് ചെയ്താൽ മതി. ഒരു 3 ദിവസത്തിനുള്ളിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ.
അപ്പം ഞാനിന്നൊരു മീൻകറി വെക്കണേ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അയിലയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് കണ്ടിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് കുക്കിംഗ് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അയില ഇന്ന് നമ്മൾ മാങ്ങയിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് തേങ്ങയും കൂടി അരച്ചിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഞാൻ എന്താ പറയുക, മല്ലിപ്പൊടി ചേർക്കുവേ, ഇത്തിരി മഞ്ഞൾപ്പൊടി. അപ്പോൾ മല്ലിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 3 സ്പൂൺ മുളക് പൊടിക്ക് 1 സ്പൂണേ ഇടത്തുള്ളൂ. പിന്നെ നമ്മളെന്താ ചേർക്കണേന്ന് വെച്ചാൽ കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർക്കും കേട്ടോ. പെരിഞ്ജീരകം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ചേർക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കണം കേട്ടോ. നല്ല ഹോട്ടൽ സ്റ്റൈലിലെ മീൻ കറിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കുടംപുളിക്ക് അല്ല, കുടംപുളിക്ക് വരെ നമ്മൾ മാങ്ങയൊക്കെ ഇട്ട്, അപ്പോൾ ഇതെല്ലാവരും വെക്കുന്ന കറിയായിരിക്കും. അപ്പം ഞാൻ വെച്ചപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കുക്കിങ്ങും ഒക്കെ ഞാൻ കാണിക്കാറുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ തന്നെ കാണിക്കാറ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഇതും കൂടി ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഇതിലോട്ടിട്ട് നമ്മുടെ നല്ല പുളിയുള്ള മാങ്ങയായിരിക്കണേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതേ മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, മറ്റേ ചെറിയ ഉള്ളി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് അവസാനം നമുക്കൊന്ന് താളിച്ചെടുക്കണേ. എന്നിട്ട് കുറച്ച് വേപ്പലയും കൂടി ഇട്ടേച്ച് നമുക്കിനി ഇത് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അധികമായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പം പിന്നെ അരപ്പൊക്കെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീനൊക്കെ എടുത്തിടുക.
ലാസ്റ്റ് നമ്മളൊന്ന് താളിച്ചാണ് എടുക്കുന്നത്. താളിക്കുമ്പം ഞാൻ കടുക് ചിലപ്പോഴേ ഇടാറുള്ളൂ. ഉലുവ ഇടുക, നമ്മുടെ ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് താളിച്ചെടുക്കുക. അയില മാങ്ങിയിട്ടത് റെഡി. ഇനി നമുക്കിത് ഞാൻ താളിക്കാൻ പോവുകയാണേ. പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉലുവയും ചെറിയ ഉള്ളി.